അമീറയ്ക്ക് ശേഷം റിയാസ് മുഹമ്മദ് സാറ് സംവിധാനം ചെയ്തിട്ടുള്ള ചോല വിസ്കി എന്ന് പറഞ്ഞ സെറ്റിലാണ്. അലിൻ ജോസ് പെരേര AJP ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ മൂന്നാമത് വൈറലായി നിൽക്കുന്ന ആളാണ് കിം ബോയ്. ഒരുപാട് കോമിക്സ് പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട് പുള്ളി. എന്നെക്കാളും ഓവറാണ്. എന്നാലും സിനിമയിൽ എത്തി.
അത്ര ഓവറൊന്നുമല്ല ബ്രോ.
ഓവറാ ഓവറാ ഓവറാ.
No no.
എനിക്ക് താങ്കളെ പരിപാടി ഇഷ്ടപ്പെടുന്നില്ല പലതും.
എന്തൊരു പരിപാടി ഇഷ്ടപ്പെടുന്നില്ല?
ബൾബ് ഉണ്ടാക്കുന്ന ഒരുപോലെ അല്ല. ഞാൻ ഒരുപാട് നമ്മൾ ഒരുപാട് പ്രശസ്തി കിട്ടുമ്പോൾ നമ്മൾ അതല്ല, ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ ഞാൻ ഡാൻസ് പലപ്പോഴും ഇപ്പൊ നിർത്തി ഇപ്പൊ തിയേറ്ററിൽ.
ഒരിക്കലും പറയരുത്.
അപ്പൊ അതുപോലെ താങ്കളും മറ്റേ കഴിഞ്ഞ ദിവസം ഒരു മറ്റേ എന്താ പറയാ ഒരു മൺമട്ടിയോട് കൊണ്ടുവന്ന് കണ്ടു. അതൊക്കെ ഓവറാ, മനസ്സിലായോ? അപ്പോൾ എന്തായാലും അമീറ സിനിമയ്ക്ക് ശേഷം ചോല വിസ്കി സെറ്റിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കിംബോയും ആക്ടിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയും നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമായിരിക്കും.
Thank you.
Okay, നേരമുണ്ട്. ബിനീഷൊക്കെ ഉണ്ട്. ബിനീഷേ പറയും.
ബാക്കി പറഞ്ഞോ.
കുഞ്ഞുട്ടികളുടെ ഫ്രീ വിസയ്ക്ക് ശേഷം നമ്മൾ അതിനുശേഷം ഇപ്പോൾ സിനിമയിൽ എത്തി നിൽക്കുന്നു. എന്ത് തോന്നുന്നുണ്ട് പറയും?
കുഴപ്പമില്ല, സന്തോഷമായിരിക്കും.
റിയാസ് ഖാനെ അറിയോ?
റിയാസ് ഖാൻ ഞങ്ങൾ നേരത്തെയുള്ള ബന്ധമാണ്.
എങ്ങനെ റിയാസ് ഖാനെ വിളിച്ചത്?
അല്ലല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
ഏഹ്?
എന്നെ ഇങ്ങോട്ട് വിളിച്ച.
അതാ ചോദിക്കാം. Okay, thank you. അപ്പോൾ ഷൂട്ടിലാണ്, അപ്പോൾ തിരക്കില്ല. ഓക്കെ.